പോലീസുകാർ പറയുന്നത് പോലീസ് സേനയിൽ മൂന്നോ നാലോ ആളുകൾ ഇത്തരത്തിൽ കുറ്റം ചെയ്യുന്നുണ്ടെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യുമെന്നുള്ളതാണ് റേഞ്ച് IG Harishankar പറഞ്ഞത്. ഹരിശങ്കറോട് ഞങ്ങൾ പറയുന്നു, എൻ്റെ പൊന്ന് ഹരിശങ്കറെ, ഹരിശങ്കറിന്റെ വീട്ടിൽ എല്ലാ മാസവും ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വാങ്ങിക്കുന്നത് ഞങ്ങൾ തരുന്ന പണം കൊണ്ടാണ്, അല്ലേ? ഞങ്ങൾ തരുന്ന നികുതി പണം കൊണ്ടാണ്. ആ നികുതി പണം വാങ്ങുന്ന ഹരിശങ്കറിനെ പോലെയുള്ള ഉദ്യോഗസ്ഥന്മാർ ഈ നാലോ അഞ്ചോ പോലീസുകാരെ നിലക്ക് നിർത്താൻ കഴിയുന്നില്ലെങ്കിൽ ഹരിശങ്കർ ഈ പണി അവസാനിപ്പിക്കുന്നതാണ് നല്ലത്, അല്ലേ? ഹരിശങ്കറിനെ പോലെയുള്ള IG-മാർ ഈ പണി അവസാനിപ്പിച്ച് വേറെ വല്ല പണിക്കും പോകണം. ഈ നാട്ടിൽ എന്തോരം പണിയുണ്ട്. ക്ഷൗരപ്പണി ചെയ്താലും കാശ് കിട്ടൂലേ? അപ്പൊ ആ പണിക്ക് പോകണം. അല്ലാതെ ഹരിശങ്കറിനെ പോലെയുള്ള ആളുകൾ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ന്യായീകരിക്കുകയല്ല. ഈ വീഡിയോ കണ്ടിട്ട് മനസാക്ഷിയില്ലാത്ത ഉദ്യോഗസ്ഥന്മാരെ മനുഷ്യരെ പോലെ, പിണറായി വിജയനെ പോലെ പെരുമാറുകയല്ല ഹരിശങ്കർ വേണ്ടത്. നടപടിയെടുക്കുകയാണ് വേണ്ടത്. പിണറായി വിജയൻ എന്ന് പറയുന്ന ഭരണാധികാരി ഇതൊക്കെ കണ്ടിട്ടും കമ എന്നൊരക്ഷരം ഇതുവരെ മിണ്ടിയിട്ടില്ലല്ലോ, ഈ സമയം വരെ മിണ്ടിയിട്ടില്ല.